ശ്രീക്കിപ്പോൾ 5-ാം മാസമായിട്ടുണ്ട്. വയറൽപ്പം വീർത്തിട്ടുണ്ട്. പെൺകുഞ്ഞാണെന്നാണ് രുദ്രൻ പറയുന്നത്. ശ്രീയുടെ മടിയിൽ തലവെച്ച് കിടന്ന് കുഞ്ഞിനോട് സംസാരിക്കുമ്പോൾ ആ ലോകത്ത് രുദ്രൻ എന്ന അച്ഛനും ആ അച്ഛൻ്റെ രാജകുമാരിയും മാത്രമേ ഉള്ളൂ. സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി തൻ്റെ രാജകുമാരിക്കായി കാത്തിരിക്കുന്നവൻ അറിഞ്ഞില്ല ഇനിയുള്ള ആ പൊന്നോമനയുടെ ഓരോ വളർച്ചയും തനിക്ക് അന്യമാണെന്ന്. ഏറെ കൊതിയോടെ കാത്തിരിക്കുന്ന ആ മുഖം കാണാനുള്ള ഭാഗ്യം തനിക്കില്ലെന്ന്. പ്രാണനായി കരുതി നെഞ്ചിലേറ്റിയവൾ തൻ്റെ സ്വപ്നങ്ങൾ തച്ചുടയ്ക്കുമെന്ന് അവൻ തിരിച്ചറിഞ്ഞില്ല. ശ്രീയുടെയും രുദ്രൻ്റെയും ജീവിതം സന്തോഷത്തോടെ മുൻപോട്ട് പോകുമ്പോൾ രുദ്രനുള്ള ചക്രവ്യൂഹം ശത്രുക്കൾ തീർത്തിരുന്നു. ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ നിത്യ രുദ്രനും ശ്രീയുമായി നല്ലൊരു സൗഹൃദം സ്ഥാപിച്ചെടുത്തിരുന്നു. ഓഫീസ് അവധിയുള്ള ദിവസങ്ങളിൽ രുദ്രൻ എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ പകൽ സമയങ്ങളിൽ നിത്യയാണ് ശ്രീയുടെ കൂടെ നിൽക്കുന്നത്. ഓഫീസിലെ തിരക്കിട്ട ജോലിയിലാണ് രുദ്രൻ. തിരുവനന്തപുരത്തെ ഓഫീസിൽ എന്തോ പ്രശ്നമുണ്ടെന്നും അവിടുത്തെ സ്റ്റാഫ് വിളിച്ചു പറഞ്ഞതനുസരിച്ച് അങ്ങോട്ട് പുറപ്പെട്ടതാണ് രുദ്രൻ. രുദ്രൻ എത്തുമ്പോൾ ഓഫീസിന് പുറത്ത് മീഡിയക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്നു. ആരുടെയും ചോദ്യത്തിന് മറുപടി കൊടുക്കാതെ ധൃതിയിൽ ഓഫീസിനുള്ളിലേക്ക് നടക്കുമ്പോഴാണ് പോലീസ് വിലങ്ങണിയിച്ചുകൊണ്ട് ഹരിയെ രുദ്രൻ കാണുന്നത്. ഹരി! തൻ്റെ മുന്നിലെ കാഴ്ചയിൽ ഹൃദയം തകർന്ന് രുദ്രൻ വിളിച്ചു. നിറക്കണ്ണുകളോടെ രുദ്രനെ നോക്കുമ്പോഴേക്കും ഒഴുകിയിറങ്ങാൻ വെമ്പൽ കൊണ്ട കണ്ണുനീർ തുള്ളികളെ വാശിയോടെ ഹരി തടഞ്ഞു നിർത്തി. ചതിയാണ് രുദ്ര, വിജയീഭാവത്തിൽ നിൽക്കുന്ന പൂജയെ നോക്കി പല്ലുകൾ കടിച്ചമർത്തിക്കൊണ്ട് ഹരി പറയുമ്പോൾ രുദ്രന്റെ നോട്ടവും പൂജയിലെത്തി. സ്നേഹം കാണിച്ച് എൻ്റെ കൂടെ നിന്നപ്പോൾ വിശ്വസിച്ചു പോയി ഞാൻ ഇവളെ. പാമ്പിന് പാലൂട്ടുന്നത് പോലെയാ ഇവളെയൊക്കെ സ്നേഹിക്കുന്നത്. അച്ഛൻ അറിഞ്ഞിട്ടുണ്ട് ഇവിടെ നടന്നതൊക്കെ. എല്ലാം അറിഞ്ഞ് വീണുപോയി ആ പാവം. നോക്കിക്കോണ്ടാ എൻ്റെ അച്ഛനെ, രുദ്രനോട് പറഞ്ഞുകൊണ്ട് ഹരി പൂജയ്ക്കടുത്തേക്ക് നടന്നു. നീ എന്നോട് ചെയ്ത ഈ ചതി അത് ഞാൻ അർഹിക്കുന്നതാ. നിന്നെപ്പോലെ ഒരുത്തിയെ സ്നേഹിച്ചതിനുള്ള ശിക്ഷയായി ഞാനത് കണ്ടോളാം. പക്ഷേ എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ പച്ചയ്ക്ക് കത്തിക്കും നിന്നെ ഞാൻ. അന്നാദ്യമായി ഹരിയുടെ കണ്ണുകളിൽ തെളിഞ്ഞ ദേഷ്യത്തിൽ പൂജയുടെ ഉടൽ വിറച്ചുപോയി. കോടികൾ വില വരുന്ന മയക്കുമരുന്നാണ് ഹരിയുടെ ഓഫീസിൽ നിന്നും പിടിച്ചെടുത്തത്. തെളിവുകളെല്ലാം ഹരിക്കെതിരായതുകൊണ്ട് തന്നെ കേസിൽ നിന്നും പെട്ടെന്ന് രക്ഷപ്പെടാനും കഴിയില്ല. ഹരിയുമായി പോലീസ് ഓഫീസിൽ നിന്നും പോയതും എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം രുദ്രൻ തരിച്ചു നിന്നുപോയി. പെട്ടെന്നെന്തോ ഓർത്ത പോലെ രുദ്രൻ പൂജയുടെ അടുത്തേക്ക് നടന്നെടുത്തു. രൗദ്രഭാവത്തിൽ തനിക്കടുത്തേക്ക് നടന്നെടുക്കുന്നവനെ പേടിയോടെ നോക്കി നിൽക്കുമ്പോഴേക്കും രുദ്രന്റെ കൈ ശക്തമായി തന്നെ പൂജയുടെ കവിളിൽ പതിഞ്ഞിരുന്നു. അടികൊണ്ട തൻ്റെ കവിൾ നീറിപ്പുകയും പോലെ തോന്നി പൂജയ്ക്ക്. അടികൊണ്ട കവിളിൽ കൈവച്ച് രൗദ്രഭാവത്തിൽ തനിക്ക് മുന്നിൽ നിൽക്കുന്നവനെ നോക്കുമ്പോഴേക്കും പൂജയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഹരിയുമായുള്ള പ്രശ്നം തുടങ്ങുന്നതിന് മുൻപും ശേഷവും ഒരു സ്റ്റാഫ് എന്നതിലുപരി ഒരു സഹോദരിയോടുള്ള സ്നേഹവും വാത്സല്യവും മാത്രമേ ഇന്നോളം രുദ്രൻ്റെ കണ്ണുകളിൽ പൂജ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇന്ന് ആദ്യമായി അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞ ദേഷ്യവും വെറുപ്പും ഒരു നിമിഷം പൂജയുടെ ഉള്ള് പിടഞ്ഞുപോയി. ആർക്ക് വേണ്ടിയാണ് നീ ഈ തെമ്മാടിത്തരം കാണിച്ചതെങ്കിലും ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. ഒരു കാര്യം നീ മനസ്സിൽ കുറിച്ചു വെച്ചോ, ഈ ചെയ്തു കൂട്ടിയതിനൊക്കെ നീ പശ്ചാത്തപിക്കുന്നൊരു ദിവസം വരും. ആർക്ക് വേണ്ടിയാണ് നീ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്? അവരുടെ തനി സ്വഭാവം അറിയുന്ന ദിവസം. ഇപ്പോൾ നീയായി നഷ്ടപ്പെടുത്തിയതൊക്കെ നിന്നിൽ നിന്ന് ഒരുപാട് അകന്നിട്ടുണ്ടാകും.
ചങ്ക് പൊട്ടി കരയാൻ മാത്രമേ അന്ന് നിനക്ക് കഴിയൂ. ചങ്ക് തുറന്ന് സ്നേഹിച്ചാലും നിനക്കൊക്കെ ആ സ്നേഹത്തിൻ്റെ വില മനസ്സിലാകില്ല. നിന്നോട് ഇനി കൂടുതലൊന്നും എനിക്ക് സംസാരിക്കാനുമില്ല. പിന്നെ ഈ മാസത്തെ സാലറിയും വാങ്ങിക്കൊണ്ട് ഇപ്പോൾ ഈ നിമിഷം നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. ഇനി ഈ ഓഫീസിലോ എൻ്റെ കൺമുൻപിലോ ഇനി നിന്നെ കണ്ടുപോകരുത്. പൂജയോട് അത്രയും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ രുദ്രൻ ഓഫീസിൽ നിന്നും ഇറങ്ങി. ഓഫീസിൽ നിന്നിറങ്ങി രുദ്രൻ നേരെ പോയത് ഹരിയുടെ അച്ഛനെ അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിലേക്കാണ്. ഹരിയുടെ അച്ഛൻ ICUവിലാണ്. പ്രഷർ കൂടി ഒരു വശം തളർന്നിട്ടുണ്ട്. ആശുപത്രിയിലെ കാര്യങ്ങൾ ഓടി നടക്കുന്നതിനൊപ്പം തന്നെ ഹരിയുടെ കേസിൻ്റെ കാര്യത്തിനായി അഡ്വക്കേറ്റിനെ കാണാൻ വേണ്ടിയും രുദ്രൻ പോയിരുന്നു. തിരക്കുകൾക്കിടയിൽ സമയം കടന്നു പോയതുപോലും രുദ്രൻ അറിഞ്ഞിരുന്നില്ല. രാവിലെ മുതൽ തുടങ്ങിയ അലച്ചിലിനൊപ്പം ആഹാരം കൂടി കഴിക്കാതെ ആയതും വൈകുന്നേരമായപ്പോൾ രുദ്രൻ നന്നേ ക്ഷീണിച്ചിരുന്നു. അഡ്വക്കേറ്റിനെ കണ്ട് രുദ്രൻ തിരികെ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴാണ് ഫോൺ അടുപ്പിച്ചു വന്നുകൊണ്ടിരിക്കുന്ന മെസ്സേജ് നോട്ടിഫിക്കേഷൻ കേൾക്കുന്നത്. പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് വന്ന കുറേ ഫോട്ടോസും ഒരു വോയിസ് മെസ്സേജും ഒപ്പം ഒരു ലൊക്കേഷനും. ഫോട്ടോസ് ഓരോന്നും ഡൗൺലോഡായി വന്നതും തളർച്ചയോടെ രുദ്രൻ ചെയറിലേക്ക് ഇരുന്നു പോയി. വിറയ്ക്കുന്ന കൈകളോടെ രുദ്രൻ വോയിസ് മെസ്സേജ് ഓൺ ചെയ്തു. അയച്ചിരിക്കുന്ന ലൊക്കേഷനിലേക്ക് ഒറ്റയ്ക്ക് ചെല്ലണമെന്ന് മാത്രമായിരുന്നു വോയിസ് മെസ്സേജിൽ ഉണ്ടായിരുന്നത്. വോയിസ് മെസ്സേജിൽ നിന്നും നിരഞ്ജന്റെ ശബ്ദം കേട്ടതും രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. മറുത്തൊന്നും ചിന്തിക്കാതെ ഹരിയുടെ മാനേജറിനെ വിളിച്ച് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ഏൽപ്പിച്ച് രുദ്രൻ വീണ്ടും എറണാകുളത്തേക്ക് പുറപ്പെട്ടു. കാലുകൾ ആക്സിലേറ്ററിൽ അമരുമ്പോൾ തളർച്ചയുടെ കസേരയിൽ കൈകൾ ബന്ധിച്ച രീതിയിലിരിക്കുന്ന ശ്രീയുടെ മുഖം മാത്രമായിരുന്നു രുദ്രന്റെ മനസ്സിൽ. തൻ്റെ പ്രാണനായവളുടെ അടുത്തേക്കുള്ള യാത്ര നഷ്ടങ്ങളുടെ തുടക്കം കുറിക്കൽ കൂടിയാണെന്ന് ആ നിമിഷം രുദ്രൻ അറിഞ്ഞിരുന്നില്ല. നിരഞ്ജൻ അയച്ച ലൊക്കേഷൻ വഴി രുദ്രൻ എത്തിയത് പഴയൊരു വീട്ടിലേക്കാണ്. ദേഷ്യത്തിൽ ആ വീടിൻ്റെ മുൻവാതിൽ ചവിട്ടി തുറന്ന് ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഹാളിൽ തന്നെ ഒരു ചെയറിൽ കെട്ടിയിട്ടിരിക്കുന്ന ശ്രീയെ കണ്ട് രുദ്രൻ്റെ ചങ്ക് പിടഞ്ഞു. ഭദ്രേ! രുദ്രൻ ശ്രീയുടെ അടുത്തേക്ക് ചെല്ലാൻ തുനിഞ്ഞതും ശ്രീയുടെ കഴുത്തിൽ കത്തി അമർത്തിക്കൊണ്ട് അവളെ കെട്ടിയിരുന്ന കസേരയ്ക്ക് അരികിലേക്ക് നീരവ് ചേർന്നു നിന്നു. വിജയച്ചിരിയോടെ തൊട്ടരികിൽ തന്നെ നിരഞ്ജനും നിത്യയും. ശത്രുക്കളുടെ കത്തിമുനയ്ക്ക് മുൻപിൽ നിൽക്കുന്നത് രണ്ടും തൻ്റെ പ്രാണനാണ്. ആ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ രുദ്രൻ്റെ ബുദ്ധി മരവിച്ചു പോയി. തങ്ങൾക്ക് മുന്നിൽ അടിപതറി നിൽക്കുന്ന രുദ്രനെ മൂന്ന് പേരും പുച്ഛത്തോടെ നോക്കി നിന്നു. നിരഞ്ജ, നമ്മൾ തമ്മിലുള്ള പ്രശ്നം നമുക്ക് നേരിട്ട് തീർക്കാം. അതിൻ്റെ ഇടയിലേക്ക് നീ എൻ്റെ ഭാര്യയെ വലിച്ചിഴക്കേണ്ട. ഇന്ന് വരെ ഞാൻ നിന്റെ കുടുംബത്തിൽ തൊട്ട് കളിച്ചിട്ടില്ല. ബിസിനസ്സിലെ ശത്രുത തീർക്കാൻ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ തൊട്ട് കളിക്കാൻ ആയിരുന്നെങ്കിൽ നിന്റെ ഭാര്യയെ വേഷം കെട്ടിച്ച് എൻ്റെ അടുത്തേക്ക് അയച്ചപ്പോൾ തന്നെ എനിക്കതിന് കഴിയുമായിരുന്നു. രുദ്രൻ തൻ്റെ ദേഷ്യം പരമാവധി നിയന്ത്രിച്ചുകൊണ്ട് നിത്യയെ ഒന്ന് നോക്കിക്കൊണ്ട് നിരഞ്ജനോട് പറഞ്ഞു. രുദ്രൻ്റെ സംസാരം കേൾക്കെ നിരഞ്ജനിൽ പുച്ഛം നിറഞ്ഞു. ആർക്കു മുന്നിലും അടിപതറാത്ത രുദ്രദേവ് ഈ പെണ്ണൊരുത്തിക്ക് മുൻപിലെ മുട്ടുകുത്തു എന്ന് എനിക്ക് നന്നായി അറിയാം. ഇവളെ തൊട്ടാലേ നിനക്ക് വേദനിക്കൂ രുദ്ര. നമുക്കിടയിൽ ഇപ്പോൾ നിന്റെ ഭാര്യ ഉള്ളത് കൊണ്ട് മാത്രമാണ് നീ ഇങ്ങനെ എൻ്റെ മുന്നിൽ അടങ്ങി നിൽക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. ഇല്ലായിരുന്നെങ്കിൽ നിന്റെ ആത്മമിത്രത്തിനെ തൊട്ടതിന് നീ എന്നെ വെറുതെ വിടുമോ? നിനക്ക് മുന്നിൽ നേർക്കുനേർ യുദ്ധത്തിന് നിൽക്കുമ്പോൾ എൻ്റെ ജീവൻ സേഫാക്കേണ്ടത് ഞാനല്ലേ രുദ്ര? ഒരു തരം പുച്ഛത്തോടെ നിരഞ്ജൻ പറയുമ്പോൾ നുരഞ്ഞു പൊന്തിയ ദേഷ്യത്തെ രുദ്രൻ തൻ്റെ കൈമുഷ്ടി ചുരുട്ടി നിയന്ത്രിച്ചു.
ഇന്നിവിടെ നിരഞ്ജന് മുന്നിൽ രുദ്രദേവിൻ്റെ തോൽവിയാണ്. ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിൽ ശക്തിയില്ലാത്ത വിധം രുദ്രദേവ് എന്ന വൻമരം ഇന്ന് നിലം പതിക്കും. അട്ടഹാസത്തോടെയുള്ള നിരഞ്ജന്റെ വാക്കുകൾ രുദ്രനിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിലും നീരവിൻ്റെ കത്തിമുനയിലിരിക്കുന്ന ശ്രീയെ കാണുന്തോറും രുദ്രനിൽ ഭയം നിറഞ്ഞു. എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ചെറിയൊരു അശ്രദ്ധ സംഭവിച്ചാൽ തനിക്ക് പ്രിയപ്പെട്ട രണ്ട് ജീവനങ്ങൾ ഒരുമിച്ച് നഷ്ടമാകുമെന്ന ചിന്തയിൽ പോലും രുദ്രനാകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. നിരഞ്ജ, നിനക്ക് വേണ്ടത് എന്നെയല്ലേ? എൻ്റെ തോൽവിയല്ലേ നിനക്ക് കാണേണ്ടത്? ഞാൻ ദാ ഇവിടെ നിനക്ക് മുന്നിൽ തന്നെയുണ്ട്. നിനക്കെന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അവളെ നീ വിട്ടേക്ക്. ആകെ വാടി തളർന്നിരിക്കുന്ന ശ്രീയെ കണ്ട് രുദ്രൻ നിരഞ്ജനോട് പറഞ്ഞു. പൊടുന്നനെ നിരഞ്ജന്റെയും നീരവന്റെയും പൊട്ടിച്ചിരി അവിടെ ഉയർന്നു കേട്ടു. The great businessman Rudradev ഇത്ര പെട്ടെന്ന് തോൽവി സമ്മതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. സ്വന്തം ജീവനേക്കാൾ ഏറെ നീ സ്നേഹിക്കുന്ന നിന്റെ ഭാര്യയ്ക്ക് ആ സ്നേഹം നിന്നോട് തിരിച്ചില്ലാതെ ആയി പോയല്ലോ രുദ്ര. പുച്ഛത്തോടെയുള്ള നിരഞ്ജന്റെ വാക്കുകൾ കേൾക്കെ രുദ്രന്റെ കണ്ണുകൾ ചുരുങ്ങി. രുദ്രന്റെ നോട്ടം ശ്രീയിലേക്ക് എത്തി. ഇതുവരെ ആ അവശതയിലിരുന്നവളുടെ മുഖത്ത് ഇപ്പോൾ എന്തോ മാറ്റം. നിന്റെ ഭാര്യ ഇവിടെ ആരും പിടിച്ചു തടഞ്ഞു വെച്ചിട്ടില്ല രുദ്ര. നിന്നെ ഞങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചു തന്നത് നിന്റെ പ്രിയപ്പെട്ട ഭാര്യ തന്നെയാണ്. ഇടിമുഴക്കം പോലെ നിരഞ്ജന്റെ വാക്കുകൾ രുദ്രന്റെ കാതിൽ പതിയുമ്പോൾ പുച്ഛം കലർന്ന ചിരിയോടെ തന്നെ നോക്കിയിരിക്കുന്നവളിലായിരുന്നു രുദ്രന്റെ നോട്ടം. ഇന്ന് വരെ ശ്രീയിൽ രുദ്രൻ കണ്ടിട്ടില്ലാത്ത ഭാവം. ഭദ്രേ, തൻ്റെ മുൻപിൽ കാണുന്നൊന്നും വിശ്വാസം വരാതെ രുദ്രൻ ഇടർന്ന ശബ്ദത്തോടെ ശ്രീയെ വിളിച്ചു. ഇനി താൻ എന്നെ അങ്ങനെ വിളിച്ചു പോകരുത്. ആ പേര് കേൾക്കുന്നത് പോലും എനിക്ക് വെറുപ്പാ. ഇരു കൈ കൊണ്ടും തൻ്റെ ചെവി പൊത്തിപ്പിടിച്ച് ദേഷ്യത്തിൽ തനിക്ക് നേരെ അലറുന്ന ശ്രീയുടെ അഭാവം രുദ്രനെ ശരിക്കും ഞെട്ടിച്ചു. താൻ എന്താണോ എന്നെക്കുറിച്ച് കരുതിയത്? തൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങി വീണ മറ്റുള്ള പെൺപിള്ളേരെ പോലെ ഞാനും തന്നെ തേടി വന്നതാണെന്നോ? എങ്കിൽ തനിക്ക് തെറ്റി. ഈ ശ്രീഭദ്രയ്ക്ക് സ്നേഹം തോന്നാൻ മാത്രം ഒരു ക്വാളിറ്റിയും ഞാൻ രുദ്രദേവിൽ കാണുന്നില്ല. എല്ലാവരും പറയുന്നത് പോലെ താൻ വലിയ ബുദ്ധിമാനമൊന്നുമല്ല, വെറും മണ്ടനാണ്. തന്നെ തേടി ഞാൻ എത്തിയ നിമിഷം തുടങ്ങിയതാണ് തൻ്റെ നാശം. എൻ്റെ ജീവിതം നശിപ്പിച്ച തന്നോട് എനിക്ക് എന്നും പക മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ തന്നെ സ്നേഹിച്ചത് താനിങ്ങനെ തകർന്നടിഞ്ഞ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ നിമിഷമുണ്ടല്ലോ, അതിനു വേണ്ടി മാത്രമായിരുന്നു. ശ്രീയുടെ ഓരോ വാക്കും ഭാവവും ഞെട്ടലോടെ രുദ്രൻ നോക്കി നിന്നു. അവളുടെ കണ്ണിൽ രുദ്രനോടുള്ള ദേഷ്യമാണ്. താൻ കാണുന്നതും കേൾക്കുന്നതൊന്നും സത്യമല്ലായിരുന്നെങ്കിൽ എന്ന് രുദ്രൻ ആശിച്ചുപോയി. കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകും പോലെ രുദ്രൻ തളർന്നു തുടങ്ങിയിരിക്കുന്നു. ഹൃദയം കൊണ്ടവൻ ചേർത്ത് പിടിച്ചവളുടെ വാക്കുകൾ ഇന്ന് അവൻ്റെ ഹൃദയം കീറി മുറിച്ചിരിക്കുന്നു. വേദനയോടെ രുദ്രന്റെ നോട്ടമെത്തിയത് തൻ്റെ ജീവന്റെ തുടുപ്പിനെ വഹിക്കുന്ന അവളുടെ ഉദരത്തിലേക്കാണ്. തനിക്ക് ഞാൻ നൽകാൻ പോകുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്താണെന്നറിയുമോ? രുദ്രന്റെ നോട്ടം തൻ്റെ ഉദരത്തിലാണെന്നറിയെ ഒരു ഭ്രാന്തിയെ പോലെ അലറിക്കൊണ്ടുള്ള ശ്രീയുടെ ചോദ്യം എന്തിനോ രുദ്രന്റെ ഉള്ളിൽ അകാരണമായൊരു ഭയം നിറഞ്ഞു തുടങ്ങി. താൻ കാത്തിരിക്കുന്ന തൻ്റെ ഈ കുഞ്ഞുണ്ടല്ലോ, അത് ഈ ഭൂമിയിൽ ജീവനോട് പിറന്നു വീഴില്ല. താൻ നെയ്തു കൂട്ടിയ സ്വപ്നങ്ങളൊക്കെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയും. താൻ എപ്പോഴും പറയില്ലേ ഇത് മോളാണെന്ന്. ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നറിയാനുള്ള ഭാഗ്യം പോലും തനിക്കില്ല. തന്നെ പോലെ ഒരു മനുഷ്യമൃഗത്തിൻ്റെ കുഞ്ഞിനെ ചുമന്നുകൊണ്ട് നടക്കുന്ന എൻ്റെ ഈ ശരീരത്തോട് പോലും എനിക്ക് അറപ്പാ, വെറുപ്പാ.
ഭദ്രേ! ഞെട്ടലോടെയുള്ള രുദ്രന്റെ വിളി. തന്നോടല്ലേ പറഞ്ഞേ എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്? എന്തിനാടോ താൻ എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വന്നത്? അതുകൊണ്ടല്ലേ എനിക്കിങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്? എന്തിനാ താൻ എന്നെ കൊണ്ട് ഈ പാപമൊക്കെ ചെയ്തു കൂട്ടിയിരിക്കുന്നേ? രുദ്രന്റെ കോളറിൽ പിടിച്ച് കുലച്ചുകൊണ്ട് ഒരു ഭ്രാന്തിയെ പോലെ ശ്രീ അലറിക്കൊണ്ടിരുന്നു. ഭദ്രേ മോളെ, ഇങ്ങനെയൊന്നും പറയല്ലേ, നീ ഒന്ന് കൂളാക്, നമ്മുടെ മോള്. തന്നെ പിടിച്ചുലയ്ക്കുന്നവളുടെ ശരീരം വിറയ്ക്കുന്നത് കണ്ട് രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചു കരുതലോടെ പറഞ്ഞു. വിടടോ എന്നെ. തന്റെ കൈപ്പിടിയിൽ ഒതുങ്ങിയവനിൽ നിന്ന് കുതറി മാറി രുദ്രനെ പുറകിലേക്ക് ആഞ്ഞു തള്ളിക്കൊണ്ട് ശ്രീ അലറി. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്ത് ധൈര്യത്തിലാണ് താൻ എന്നെ തൊട്ടത്? നിരഞ്ജ, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ രുദ്രദേവിനെ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു. ഇനി ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ജീവിതത്തിൽ ഒരു നിഴലായി പോലും രുദ്രദേവ് ഉണ്ടാകരുത്. നിങ്ങൾക്ക് ഇയാളെ എന്തും ചെയ്യാം, രുദ്രനോട് പറഞ്ഞുകൊണ്ട് ശ്രീ നിരഞ്ജന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഭദ്രേ! തിരിഞ്ഞു നടക്കുന്ന ശ്രീയെ രുദ്രൻ ദയനീയമായി വിളിച്ചു. ശ്രീ രുദ്രനെ ഒന്ന് തിരിഞ്ഞു നോക്കി. നമ്മുടെ കുഞ്ഞ്, എന്നോടുള്ള ദേഷ്യം നീ നമ്മുടെ കുഞ്ഞിനോട് തീർക്കല്ലേ? ശ്രീയെ നോക്കി ദയനീയമായി രുദ്രൻ പറയുമ്പോൾ ശ്രീ അവനെ പുച്ഛത്തോടെ നോക്കി തിരിഞ്ഞു നടന്നു. പുറത്തേക്കിറങ്ങുന്ന ശ്രീയെ വിളിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് നടക്കാൻ തുടങ്ങിയതും രുദ്രന്റെ തലയ്ക്ക് പിറകിൽ ശക്തമായ അടിയേറ്റിരുന്നു. അപ്രതീക്ഷിതമായേറ്റ അടിയിൽ മുന്നിലേക്ക് കമിഴ്ന്നു വീഴുമ്പോൾ കണ്ടിരുന്നു വേഗത്തിൽ നടന്നകലുന്നവളെ. ഹൃദയം ആയിരം കഷ്ണങ്ങളാൽ തകർന്നടിഞ്ഞ നിമിഷം രുദ്രൻ കണ്ണുകൾ ഇറുകെ അടച്ചു. ആ നിമിഷം പോലും ശ്രീ തന്നോട് കാണിച്ച സ്നേഹം വെറും അഭിനയമായിരുന്നെന്ന് വിശ്വസിക്കാൻ രുദ്രന് കഴിഞ്ഞില്ല. രുദ്രൻ വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ അവന്റെ നീക്കം മനസ്സിലായതുപോലെ നിരഞ്ജന്റെ കയ്യിലെ മൂർച്ചയേറിയ വാൾ രുദ്രന്റെ പുറത്ത് ശക്തമായി ഉയർന്നു താഴ്ന്നിരുന്നു. വേദനയിൽ അലറിക്കരയുന്ന രുദ്രന്റെ ശരീരത്തിലാകെ മുറിവേൽപ്പിച്ചുകൊണ്ട് നിരഞ്ജന്റെ കയ്യിലെ വാൾ ഉയർന്നു താഴുമ്പോൾ രുദ്രനിൽ നിന്നും വാർന്നൊഴുകുന്ന രക്തം ഒരു ഉന്മാദിയെ പോൽ നിരഞ്ജൻ നോക്കി നിന്നു. ബോധം നഷ്ടമായി ശരീരത്തിൽ നേരിയ ശ്വാസം മാത്രം അവശേഷിച്ചു നിൽക്കെ രുദ്രനെ ഇരുട്ടിന്റെ മറവിൽ നിരഞ്ജന്റെ കൂട്ടാളികൾ വഴിയരികിൽ ഉപേക്ഷിച്ചു.